ചക്കക്കുരു ഇനി ആരും വെറുതെ കളയല്ലേ ചക്കക്കുരു വെച്ചിട്ട് ഇന്ന് നമ്മൾ അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ലൊരു അടിപൊളി രുചിക്കൂട്ടാണ് റെഡിയാക്കുന്നത് ചക്കക്കുരുവിൻ്റെ ആരോഗ്യ ഗുണങ്ങളും ഈ ഒരു പലഹാരത്തിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാലും എവിടെയാണോ ചക്കക്കുരു ഉള്ളത് ഉള്ളോടം പോയിട്ട് നമ്മൾ കൊണ്ടുവരു കേട്ടോ അത്രയ്ക്ക് രുചിയാണ് അതിലേറെ ആരോഗ്യ ഗുണങ്ങൾ കൂടിയുണ്ട് അപ്പം ഇവിടെ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ടോളം ചക്കക്കുരു എടുത്തിട്ടുണ്ട് ഒരു പ്രത്യേക കണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങൾക്കനുസരിച്ച് ചക്കക്കുരിൻ്റെ അളവൊന്ന് കൂട്ടിയെടുത്തോളൂ കേട്ടോ അപ്പോൾ അതിൻ്റെ തൊലിയൊന്നും കളയണ്ട ഇനിയിപ്പം തൊലി കളയണമല്ലോ വലിയ ഹാർഡാണല്ലോ എന്നൊക്കെ കരുതിയിട്ട് ആരും ടെൻഷൻ ടെൻഷനാവേണ്ട കത്തി ഒന്നും എടുക്കണ്ട കേട്ടോ അപ്പോൾ നേരെ നമ്മൾ കുക്കറിലോട്ട് ചക്കക്കുരു ചേർത്ത് കൊടുക്കുകയാണ് ഒപ്പം തന്നെ അരക്കപ്പ് വെള്ളമൊഴിച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ ഇപ്പോഴേക്കും തന്നെ ചക്കക്കുരു അതിൻ്റെ തൊലിയിൽ നിന്നൊക്കെ ഇങ്ങനെ അടർന്ന് മാറി വന്നിട്ടുണ്ടാകും പിന്നെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി മാറ്റിയാൽ മാത്രം മതി ഏകദേശം ഒരു നാല് വിസലൊക്കെ അടിച്ച് ഏറെക്ക് പോയതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കുകയാണ് ദാ കണ്ടാലും അതിൻ്റെ തൊലിയിൽ നിന്നൊക്കെ വേറിട്ട് വന്നിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇതൊന്ന് ചൂടാറിക്കിട്ടണം അതിന് വേണ്ടിയിട്ട് നല്ലൊരു പരന്ന പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ നടത്തി മാറ്റാം വെറും അഞ്ചോ ആറോ മിനിറ്റിൽ നമുക്ക് ഈ ഒരു അടിപൊളി വിഭവം റെഡിയാക്കാം പിന്നെ ഇപ്പോൾ വെക്കേഷൻ ടൈമാണ് ഈവനിങ്ങിലായ മക്കൾക്കൊക്കെ വിശപ്പ് തുടങ്ങൂല്ലേ ഒന്നും ആവണ്ട ചോറൊന്ന് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും അവർക്ക് വിശപ്പായിരിക്കും അപ്പോൾ ഇതുപോലൊരു ഐറ്റമൊക്കെ ഉണ്ടാക്കി നോക്കട്ടോ മക്കൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടാവും ചൂടാറിയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ് അതിൻ്റെ ഒരു കാപ്പി കളർ ഉണ്ടല്ലോ ഒരിക്കലും നിങ്ങൾ അത് ഒഴിവാക്കി ഒഴിവാക്കരുത് അതോട് കൂടിയിട്ട് വേണം ഇനി നമ്മൾ കറി വയ്ക്കുകയാണെങ്കിലും അതുപോലെ തന്നെ തോരനാണെങ്കിലും എല്ലാത്തിനും അത് ചേർത്ത് റെഡിയാക്കണം അതിലാണ് കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കേട്ടോ ക്യാൻസർ എന്ന ആ ഒരു മഹാമാരിയെ തോൽപ്പിക്കാൻ പോലും കഴിവ് ചക്കക്കുരുവിനുണ്ട് പലരും കളിയാക്കൂലേ ആണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ള ആൾക്കാർ ചക്കക്കുരുവിൻ്റെ എന്ത് വിഭവം ഉണ്ടാക്കുന്ന സമയത്തും കുറച്ച് വെളുത്തുള്ളി അതിലോട്ടൊന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ അപ്പം നമ്മൾ മുഴുവനായിട്ട് ഇതാ അതിൻ്റെ ആ ഒരു കട്ടിയുള്ള ഹാർഡായിട്ടുള്ള തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് ഇനി നമ്മുടെ മിക്സിനെ ജാറെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവാ എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ ഈ ഒരു സമയത്തൊക്കെ എല്ലാവരും വീട്ടിലും ഉണ്ടാവില്ലേ ചക്കയും മാങ്ങയൊക്കെ ഉള്ള ടൈമാണ് ചക്കക്കുരുമൊക്കെ ഉണ്ടാവും ചക്ക തന്നിട്ട് എവിടെയെങ്കിലും മൂലക്കലൊക്കെ വെച്ചിട്ടുണ്ടാവും കുറച്ച് ചക്കുക്കുരു എടുത്തോളൂ ഇന്ന് ഈവനിങ്ങിൽ ഇത് ഉണ്ടായിക്കോട്ടെ നമ്മുടെ ചായക്കടി എവിടെയും ഫ്ലോപ്പ് ആവില്ല ടേസ്റ്റൊന്നും ഒട്ടും കുറവില്ല ഞാൻ ഇവിടെ തന്നെ ഉണ്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കെട്ടോ ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു സൂപ്പർ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം അപ്പോൾ ഞാൻ ചക്കക്കുരു ഒന്ന് ക്രഷ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് അത്യാവശ്യം വലിയൊരു വല്ലുളളിയാണ് ഞാൻ എടുത്തത് ആ നീളത്തിൽ കനം കുറച്ചറിഞ്ഞതാണ് കേട്ടോ അതൊരു ബൗളൊക്കെ ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റെഡിക്ക് കൊടുക്കാം തമ്മലിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇനിയിപ്പോൾ ചെറിയ വലിയുളളിയാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ ഇതിൽ നമ്മൾ ഈ ഒരു വലിയുള്ളിയും അതുപോലെ തന്നെ ഈ ചക്കക്കുരും മാത്രമേ ഉണ്ടാവുകയുള്ളൂ കേട്ടോ അപ്പോൾ അത്യാവശ്യം വലിയുള്ളി ഇടുമ്പോൾ നല്ല രുചിയാണ് പിന്നെ ഇതിലോട്ട് നമ്മൾ പൊടി പൊടിയായിട്ട് അറിഞ്ഞ് ഒരു ടീസ്പൂൺ ഇഞ്ചിയും നല്ല കനം കുറച്ച് വട്ടത്തിൽ എറിഞ്ഞ ഒരൊറ്റ പച്ചമുളക് രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിൻ്റെ ഇല കുറച്ച് മല്ലിച്ചപ്പ് കൂടി ചേർത്തിട്ടുണ്ട് പിന്നെ ടീസ്പൂണോളം ചെറിയ ജീരകം ഒരിക്കലും ചെറിയ ജീരകമൊന്നും ഒഴിവാക്കരുത് കേട്ടോ അത് കഴിക്കുമ്പോൾ ആ ചെറിയ ജീരകം അങ്ങനെ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇത് വേറെ ലെവലാണ് പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ കാശ്മീരിയും മുളക് പൊടിയും കുറച്ച് ഗരം മസാല ഗരം മസാല ഇല്ലെങ്കിൽ എനിക്ക് ചിക്കൻ മസാല ചേർക്കട്ടോ ഒപ്പം തന്നെ നമ്മൾ ചക്കക്കുരു ക്രഷ് ചെയ്ത് വെച്ചതിൽ ചേർത്തിട്ട് കായ് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് ആദ്യം ഇതൊന്നാദ്യമൊന്ന് മിക്സാക്കിയെടുക്കുക ഒരിക്കലും ചക്കക്കുരു പൊടിക്കുന്നില്ലല്ലോ എന്ന് ചെയ്തിട്ട് വെള്ളം വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ നല്ലോണം വെന്ത് വന്ന ചക്കുരു അല്ലേ മിക്സിയിലിട്ട് ജസ്റ്റ് ഒരു അടി അടിക്കുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും അപ്പോൾ അതിനൊന്നും ആരും ടെൻഷൻ ടെൻഷനാവേണ്ട ഈയൊരു സമയങ്ങൾ മിസ്സാക്കരുത് കേട്ടോ ഈ ഒരു ടൈമിൽ നമ്മൾ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ചക്കക്കുരും വലിയുള്ളിയും മസാലയൊക്കെ മിക്സാക്കിയെടുക്കണം ഞാനിവിടെ ഒത്തിരി മസാലപ്പൊടികളും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല എല്ലാം കുറേശ്ശെ ചേർത്തിട്ടുള്ളൂ അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അളവൊക്കെ ഒന്ന് കൂട്ടിക്കൊടുക്കാം കേട്ടോ മുളക് പൊടിയുടെയും കിറം മസാലയുടെ നമുക്ക് ഈ നോർമലായിട്ട് മതി നല്ല ചൂടല്ലേ ഈ ഒരു ചൂടത്ത് ഒത്തിരി എരിവും കാര്യങ്ങളൊന്നും ആവശ്യമില്ല ഇനി നമ്മളിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത് അരിപ്പൊടിയും കൂടി ചേർക്കുമ്പോൾ നല്ല ഹാർഡായിട്ട് മാറും കാരണം നമ്മളിതിൽ ഇതുവരെ ഒരു തുള്ളി വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ അരിപ്പൊടി എല്ലായിടത്തും മിക്സ് ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ അരിപ്പൊടിയും ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം കുഴിച്ചെടുക്കാൻ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴിച്ചെടുക്കുകയില്ല ഈ അരിപ്പൊടി അതിലോട്ടൊന്ന് മിക്സ് ആയി കിട്ടണം അത്രമാത്രം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആദ്യം തന്നെ കൂടുതലായിട്ട് അങ്ങോട്ട് ഒഴിക്കണ്ട കേട്ടോ അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ കൂടുതലായിട്ട് ഒഴിച്ചാൽ പിന്നെ നമ്മൾ വിചാരിച്ച പോലെ ഇത് ആയി കിട്ടൂല നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു പലഹാരം നല്ലോണം മുരിഞ്ഞു കിട്ടാനും നല്ലൊരു ടെക്സ്ചറോട് കൂടിയിട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തത് അരിപ്പൊടിയുടെ പകരം നിങ്ങൾക്ക് മൈദാമാവ് ചേർക്കാം കടലമാവിൻ്റെ പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം ഒത്തിരി ചേർക്കാതെ ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഇപ്പം നമ്മുടെ മസാലയും അരിപ്പൊടിയും എല്ലാം എല്ലായിടത്തേക്കും ഒരുപോലെ തന്നെ എത്തിക്കിട്ടിയിട്ടുണ്ട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇനി കൈ അങ്ങോട്ട് നന്നായിട്ട് കൈ കൊണ്ടുവന്നിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് ഒരിക്കലും നിങ്ങൾ അരിപ്പൊടീൻ്റെ അളവ് കൂട്ടിയെടുക്കരുത് കേട്ടോ കുറച്ച് മതി ഇതിൽ നമ്മൾ മെയിനായിട്ട് ചക്കക്കുരു ഒപ്പം തന്നെ വലിയുള്ളി ഈ ഒരു രണ്ട് കാര്യങ്ങളായിരിക്കും നമ്മളിത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കാണുന്നതും ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ മുന്നോട്ട് നിൽക്കുന്നത് ചക്കക്കുരു വലിയുള്ളി ആയിരിക്കും കേട്ടോ ഇതാ ഇതുപോലെ റൗണ്ട് ഷേപ്പിലാണ് ഞാനൊരു നമ്മളൊരു ഒക്കെ പോലെ ഇതുപോലെ റൗണ്ട് ആക്കിയിട്ട് നമുക്കെല്ലാം ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പരത്തി വെക്കാം സിമ്പിളല്ല പരിപാടി എന്നാലും അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ ഒരൊറ്റ തവണ ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ എൻ്റെ പൊന്നെ അടിപൊളി രുചിയാണ് കേട്ടോ കാലം എണ്ണ ഒന്നും തടവേണ്ട ആവശ്യമില്ല നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു മാവായിരിക്കും ഇതാ ഇതുപോലെ ഉരുളകളാക്കിയിട്ട് പതുക്കൊന്ന് പ്രെസ് ചെയ്തെടുത്താൽ മാത്രം മതി അപ്പം ഞാനിതിൽ കായത്തിൻ്റെ പൊടി ചേർത്തിട്ടില്ല താല്പര്യമുള്ളവർക്ക് കുറച്ച് കായത്തിൻ്റെ പൗഡറൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കട്ടോ ഇത് അത്യാവശ്യത്തിന് ഇരു ഉപ്പൊക്കെ കറക്റ്റാണ് ഉപ്പ് നമ്മൾ നേരത്തെ ആ ഒരു വല്യുള്ളി ഇങ്ങനെ കുഴച്ച സമയത്ത് ഞാൻ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന് വെള്ളം ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ് അപ്പോൾ അതെല്ലാം എന്താ ഇതുപോലെ ഇന്ന് പരത്തി വെച്ചിട്ടുണ്ട് ഉപ്പ് പ്രത്യേകം ചെക്ക് ചെയ്യാൻ ഇനി ഞാൻ ഉപ്പിട്ട് കണ്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇപ്പിടാതെ ഉണ്ടാക്കരുതേ അതൊന്ന് ശ്രദ്ധിക്കട്ടോ ഇനി നമ്മളിതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനെടുത്തിട്ട് ഇതുപോലൊരു പരന്ന പാൻ പാനെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം അത്യാവശ്യത്തിന് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി ഓരോന്നും ഇതാ ഇതുപോലെ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ ഒരിക്കലും ഫ്ലെയിം കുറച്ച് വെക്കരുത് അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരം എണ്ണ കുടിക്കും പൊട്ടിപ്പോള്ള ചാൻസും ഒക്കെയുണ്ട് അപ്പം അത്യാവശ്യം തീ വെച്ചിട്ട് തന്നെ ഇത് പൊരിച്ചെടുക്കട്ടോ ഒരു സൈഡ് ഇങ്ങനെ ചെറിയ രീതിയിലാവുമ്പോഴേക്കും നമുക്ക് മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുക്കുക കാരണം പുറമേ ഉള്ളി കാണുന്നുണ്ടല്ലോ ഒരുപാട് തീ അതിയുമ്പോൾ അത് അങ്ങോട്ട് മുരിഞ്ഞിട്ട് ആകെ കളറൊക്കെ ചേഞ്ച് ആവും പിന്നെ ഒരു കൈപ്രസമായിരിക്കും അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കട്ടോ ഒരു സൈഡ് ആകുമ്പോഴേക്കും തന്നെ മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുക്കാം അങ്ങനെ തിരിച്ചും മറിച്ചും നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കാം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ എന്നാൽ വലിയൊരു ചിലവോ കാര്യങ്ങളുമില്ല ഇല്ല എന്നാൽ ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ് പിന്നെ ഇപ്പോൾ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് ഹെൽത്തി അല്ല എന്ന് പറയാം പക്ഷേ എങ്കിൽ ഇതുപോലെയൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴേ നമ്മുടെ മക്കളൊക്കെ ചക്കക്കുരു കഴിക്കുള്ളൂ അല്ലേ അല്ലാതെ വെറുതെ എങ്ങനെയെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരതങ്ങട്ട് പ്ലേറ്റിൻ്റെ ഒരു മൂലയിലോട്ട് അങ്ങോട്ട് മാറ്റി വെക്കും പിന്നെ ഇതങ്ങനെ ഒട്ടും എണ്ണ കുടിക്കണില്ല കേട്ടോ അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ റെഡിയാക്കിക്കോളും നമ്മളിത് എണ്ണയിൽ നിന്ന് കോരുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് കോരിയെടുക്കാൻ ശ്രദ്ധിക്കുക അങ്ങനെ ആവുമ്പോൾ ഒരു തുള്ളി എണ്ണ പോലും നമ്മുടെ പലഹാരത്തിലോട്ട് പിടിക്കൂല അപ്പോൾ അപ്പം ഒന്നാമത്തെ ട്രിപ്പ് നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ബാക്കിയുള്ളതും ഈ എണ്ണയിലേക്ക് അതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം ഈ ഒരു വിഭവം ആരെങ്കിലും നേരത്തെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ ഇനിയിപ്പോൾ ചക്കയല്ല എന്ന് കരുതിട്ട് നിങ്ങൾ ആരും ടെൻഷനാവണ്ടോ നമ്മുടെ അയലോകത്തൊക്കെ ചക്ക ഉണ്ടെങ്കിൽ ചക്കയൊക്കെ തിന്ന കുരു എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടാവൂലേ അധികം പേർക്കും പണ്ട പണ്ടത്തെ പോലെയല്ല ചക്കക്കുരു ഇങ്ങനെ അതിൻ്റെ തൊലി കളയാനൊക്കെ വലിയ മടിയാണ് നല്ല ഹാർഡ് അല്ലേ അപ്പോൾ ഇത് തൊലിയൊന്നും കളഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാ ജസ്റ്റ് കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിലടിക്കുമ്പോഴേക്കും തൊലിയൊക്കെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പൊളിഞ്ഞു പോരും പിന്നെ എളുപ്പമല്ലേ അപ്പോൾ എന്തായാലും ചെയ്യാട്ടോ നമ്മുടെ പരിപാടി ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് മക്കളെ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ അതിലേറെ അത് കഴിക്കാൻ നല്ല രുചിയാണ് പുറമേ നല്ല ക്രിസ്പിയാണ് ഉള്ളിൽ നമ്മൾ ആ ഒരു ചക്ക സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ ഒത്തിരി അരിവില്ല എങ്കിലത്യാവശ്യത്തിന് എല്ലാം ചേർത്തിട്ടുള്ള ഒരു സൂപ്പർ റെസിപ്പി തന്നെയാണ് അപ്പോൾ ചക്കക്കുരു വെച്ചിട്ട് കറി മാത്രമല്ല ഇതുപോലെ നല്ല അടിപൊളി പലഹാരങ്ങളും കൂടി ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഒന്ന് കൊടുത്ത് നോക്കാം കേട്ടോ ഇനിയിപ്പോൾ അത് ഉണ്ടാക്കിയാലും ചക്കക്കുരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന് ആരും ഒരിക്കലും പറയില്ല ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഗസ്റ്റിനൊക്കെ ധൈര്യമായിട്ട് തന്നെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി പലഹാരം തന്നെയാണ് അതിലുപരി നല്ല ടേസ്റ്റിയാണ് ആണ് കേട്ടോ നല്ല രുചിയുണ്ട് കേട്ടോ അത് കഴിക്കാൻ ഒരൊറ്റ തവണ ഇത് നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും നമ്മൾ ചക്കക്കുരി കിട്ടുന്ന സമയത്ത് ഈ ഒരു ഐറ്റം ചെയ്ത് നോക്കും അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ പോണതിൻ്റെ മുന്നേ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ഓൾന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നീക്കി കൊടുക്കണേ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിയേക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം എല്ലാവരും കാണട്ടെ ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ ട്രൈ ചെയ്യട്ടെ അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഉൾവശം കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ എത്രത്തോളം ഇതിൻ്റെ ഉൾഭാഗം സോഫ്റ്റ് ആണെന്നുള്ള കാര്യം പുറമേ നല്ല ക്രിസ്പി ആണെങ്കിലും ആ ഒരു ചക്കക്കുരുവിൻ്റെ ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഫീലിങ്സാണ് കേട്ടോ നല്ല ഒരു സോഫ്റ്റ്നെസ്സും നല്ല രുചിയുണ്ട് ഇത് കഴിക്കാനായിട്ട് കണ്ടല്ലോ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഉള്ളത്തെ ആ ഒരു ഫില്ലിങ് എന്നാലെ പുറമേ നല്ല ക്രിസ്പിയാണ് ഒട്ടും എണ്ണ കുടിക്കൂല ധൈര്യമായിട്ട് എന്നെ ചെയ്ത് നോക്കിക്കോളൂ അപ്പൊ ഇൻഷല്ല അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ നാളെ വരാം എല്ലാരോടും അസലാമലൈക്കും